എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ ശങ്കർ ധ്രുവനെ ഇല്ലാതാക്കുകയാണ്. പിന്നീട് ശങ്കർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നേ അതിന്റെ വിശേഷങ്ങളാ, പോലീസുകാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ വിശേഷങ്ങളാ നാളെ കാണാൻ പോകുന്നേ. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ശങ്കറിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഗൗരിയുടെ പേരിൽ ഊമക്കത്തൊക്കെ വന്നു. ഗൗരിനെ പത്ത് ദിവസം കൊണ്ട് ഇല്ലാതാക്കുന്ന. അപ്പൊ അതാരാന്ന് കണ്ടുപിടിക്കാനായിട്ട് നേരെ അജിത്തിനെ ജോജിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോൾ അവരാണ് ആ സമയത്തൊരു സംശയം പറഞ്ഞു, ഒരു പക്ഷെ ധ്രുവനായിരിക്കും, അവനായിരിക്കും ശത്രു ഉള്ളത്. ഗൗരിക്ക് ആ പാടെയുള്ള ശത്രു ധ്രുവനാണല്ലോ. അപ്പൊ അവനെക്കുറിച്ച് അന്വേഷിച്ച് അറിയാൻ കഴിഞ്ഞേക്കും. അങ്ങനെ ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചെങ്കിലും കിട്ടിയില്ല. അവസാനം ഷാനു അഫ്സലും കൂടെ കൂടി, ഷാനു അല്ല അജിത്തും ജോജിയും കൂടെ കൂടി ഷാനിനെ അഫ്സലിനെ തേടി ഇറങ്ങുവാണ്. എത്രയും പെട്ടെന്ന് അവന്മാരെ കണ്ടെത്തണം. അവന്മാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ധ്രുവൻ ജീവിച്ചിരിപ്പണമെന്നുള്ള വിവരം കൃത്യമായിട്ട് അറിയാൻ സാധിച്ചിരിക്കും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ശങ്കർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പിന്നീട് തങ്കച്ചി ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. തങ്കച്ചിക്ക് ഒരു സമാധാനമില്ല. ശേഖർ പോയിട്ട് ഒന്ന് വിളിച്ചിട്ടും കൂടി ഇല്ല. അവനൊന്ന് വിളിച്ചു നോക്കിയാലോ, എന്തായിരിക്കും അവന്റെ പ്രതികരണം. അങ്ങനെ ശേഖറിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പം ആദ്യം കോൾ എടുത്തില്ല. വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോ ശേഖർ ബാറിപ്പോയിരിക്കുമായിരുന്നു. ബാറിപ്പോയി നന്നായിട്ട് മദ്യപിച്ചോണ്ടിരിക്കുക. മോനെ നീ എവിടെയാ ശേഖറെ, നീ ഇങ്ങോട്ട് വാന്ന് പറയണ. പിന്നെ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടാ ഇനി ഞാൻ ആ വീട്ടിലേക്ക് കയറാനോ? എടാ അച്ഛന്റെ അപ്പുറത്തെ ദേഷ്യവും കൊണ്ട് ചെയ്തല്ലേ, അതല്ലേ, അതൊക്കെ അച്ഛൻ പൊറുക്കുകയോ മറക്കുകയൊക്കെ ചെയ്തോളും. നീ കേറി വാ ഇങ്ങോട്ട്. അതെ നീ അല്ലാതെ എവിടെ പോവാനാ, ഞാൻ എന്നെ അങ്ങോട്ട് വരത്തില്ല, എന്നെ അച്ഛൻ തിരിച്ചു വിളിക്കാൻ ഞാൻ കേറി വരില്ല എന്ന് പറയാം. ദേ വാശിയും വൈരാഗ്യം വെച്ചോണ്ടിരുന്ന അറിയാലോ അച്ഛന്റെ സ്വഭാവം. അച്ഛൻ പിന്നെ നിന്നെ ഒരിക്കലും തിരിച്ചു കയറ്റിന്ന് വരില്ല. ഇപ്പോഴാണെങ്കിൽ എന്തേലും ഒക്കെ പറഞ്ഞ് വന്ന് മാപ്പ് അപേക്ഷിക്കുകയാണെങ്കിൽ അച്ഛന് മനസ്സലിവ് തോന്നിയാലോ, എന്താണ് നീ ഇങ്ങോട്ട് വാന്നൊക്കെ പറയാം. പക്ഷെ മദ്യലഹരിയിലായതുകൊണ്ട് ശേഖറാണെങ്കിൽ ഭയങ്കരമായിട്ട് റേസ് ആവുക ചെയ്ത് തങ്കച്ചിയോട്. തങ്കച്ചി പറഞ്ഞു, അതെ നീ അവിടെ കേറി കുടിച്ചോണ്ടിരുന്നോ, നീ വീട്ടിലേക്ക് കയറാൻ നോക്കണ്ട, എല്ലാ ഗൗരിയുടെ പരിപാടിയാ. അവളെ ആദ്യം ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ എന്തേലും മാർഗമുണ്ടോ നോക്ക്. എങ്കിൽ മാത്രം ഇനിയിപ്പം നിനക്ക് ഈ വീട്ടിൽ സ്വസ്ഥതയോടെ സമാധാനത്തോടെ വീണ്ടും തിരിച്ചു കയറി ജീവിക്കാൻ പറ്റുള്ളൂ. അവളെ ആദ്യം ഈ പഠിക്കാത്തെന്ന് വെളിയിലാക്കാൻ പറയാം. ശേഖർ പറഞ്ഞ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോളാം ഞാൻ. അമ്മ ധൈര്യമായിട്ടിരിക്കും, ഒന്നും സംഭവിക്കില്ല. പിന്നെ തൽക്കാലത്തെ ഞാനിവിടെ എവിടെയെങ്കിലും കഴിഞ്ഞോളാം, എന്നെ കുറിച്ച് ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. എടാ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഞാൻ നിന്റെ പെറ്റമ്മയല്ലേ, എന്റെ മനസ്സിൽ ആദ്യം ഇല്ലേന്ന് ചോദിക്കുക. ഇപ്പൊ തൽക്കാലത്തിന് അമ്മ ആദ്യമൊന്നും പിടിക്കണ്ട, അവിടെ ഇരിക്കാൻ പറയാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് നന്ദിനിയമ്മ പോയി ഇരിക്കുവാണ്. അപ്പൊ നന്ദിനിയമ്മയുടെ ഇരിപ്പുണ്ടപ്പോ പ്രൊഫസർക്ക് എന്തോ ഒരു സംശയം തോന്നി. പ്രൊഫസർ എന്ന് വെച്ചിട്ട്, എന്താ നന്ദിനി എന്ത് പറ്റി, മോഹം വല്ലാതിരിക്കണേ? ഏ ഒന്നുമില്ല ശ്യാമേട്ടാ, എന്തോ കാര്യമുണ്ടല്ലോ. ഒരു കാര്യമില്ല നീ ഇങ്ങനെ ഇരിക്കത്തില്ല. അല്ല ആരതിമോളങ്ങ് വളർന്നു പോയല്ലേ, അതെന്താ നന്ദി ഇപ്പൊ നന്ദിനി അങ്ങനെ പറയണേ?
അല്ല, എല്ലാവർക്കും ഇപ്പൊ സംശയമായി തുടങ്ങി. ഒരു പക്ഷെ ആദർശിനെ നമ്മൾ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ അസുഖം ഭേദമാകുമെന്ന്. നീ എന്തൊക്കെ നന്ദിനി ഇങ്ങനെയൊക്കെ പറയണേ? നമ്മൾ അങ്ങനെ പ്രതീക്ഷയാണോ നമ്മൾ ചികിത്സിക്കുന്നേ? അതൊക്കെ തന്നെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ അല്ലല്ലോ നമ്മുടെ മക്കളുടെ സ്വഭാവം. ഇപ്പൊ എന്താ പ്രത്യേകിച്ച്? ആരതി എന്തേലും പറഞ്ഞോ? ആദ്യമൊന്നും നന്ദിനി പറയാൻ കൂട്ടാക്കിയില്ല. പിന്നീട് ആരതി പറഞ്ഞ കാര്യങ്ങൾ പറയാ. എല്ലാം കേട്ടിഞ്ഞ് പ്രൊഫസറിലൊരു ഞെട്ടലുണ്ടായി. അവളുടെ മനസ്സിലിപ്പം ആ മിഥുൻ മിഥുൻ ഡോക്ടർ മാത്രമേ ഉള്ളൂ. അവനോടൊപ്പം അവളുടെ ജീവിതമായിരിക്കും. ഒരു പക്ഷേ പണമൊക്കെ എടുത്ത് ചെലവായി കഴിഞ്ഞാൽ അവളുടെ കല്യാണം എങ്ങനെ നടക്കുമെന്നൊരു ചിന്തയായിരിക്കും. പക്ഷെ നമ്മുടെ നമുക്കങ്ങനെയല്ലോ, നമുക്ക് എങ്ങനെയായാലും നമ്മുടെ ആദർശം ജീവിതത്തേക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ? നീ പറഞ്ഞാൽ ശരി, ഉള്ളതെല്ലാം വിറ്റ് പെറുക്കിയിട്ടാണ് ശരി ആദർശനെ നമ്മൾ ചികിത്സിക്കും. പാവം വേണി, അവൾ എത്രമാത്രം കഷ്ടപ്പെടുന്നു സങ്കടപ്പെടുന്നുണ്ടെന്നറിയാവോ ആദർശനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട്. നന്ദിനിയെ പറഞ്ഞു ശരിയാ, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. ആദർശിന് വയ്യാണ്ടായ അന്ന് തൊട്ട് അവൾ ആദർശിന്റെ അടുത്തൊന്ന് മാറാൻ നിൽക്കുക. ഫുഡ് പോലെ നേരാമണം കഴി കഴിക്കുന്നില്ല. ആദർശിനെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാവോ അങ്ങനെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നേ. അവളുടെ മനസ്സ് നമ്മൾ കാണാതെ പോവരുത്. റസോളും ശരിയാ, അവൾ ആദ്യം ഇങ്ങോട്ട് വന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചോ, ഒരു പൊട്ടിപ്പെണ്ണ് അല്ലെങ്കിൽ ഒരു വായാടി, അതിനപ്പുറമൊന്നും പ്രതീക്ഷയില്ല. പക്ഷെ അങ്ങനെയല്ല അവള്. ശരിക്കും പറഞ്ഞാല് ഭർത്താവിനെ ഇത്ര മാത്രം സ്നേഹിക്കുന്ന ആദർശിനെ വേണീനെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യം. വേണിയെപ്പോലൊരു പെണ്ണല്ലായിരുന്നെങ്കിൽ പണ്ടേ ആദർശിനെ ഇട്ടെറിഞ്ഞിട്ട് പോയേനെ. അപ്പൊ നന്ദിനിയമ്മ ശരിയാ, പക്ഷെ ഇതൊക്കെ എല്ലാവർക്കും തോന്നണമെന്നല്ലോ. സ്വന്തം പെങ്ങള് പോലും ഇങ്ങനെ പറയണേ. അയ്യ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടോ. ആദ്യം അപ്പോഴത്തെ ആ ഒരു പറഞ്ഞായിരിക്കും. അവളുടെ മനസ്സ് വേറൊന്നും കാണത്തില്ല. പൈസ വെറുതെ പോവാണല്ലോ എന്ന് ചിന്തോണ്ടായിരിക്കും പറയണേ. എന്നാലും എനിക്കറിയില്ല, ഇനിയിപ്പോ ആരതിയുടെ കല്യാണം വരുന്നു എല്ലാം കൂടെ. ഒരു കാര്യം ചെയ്യാം, ശ്യാമേട്ടൻ ഇതോർത്ത് വിഷമിക്കണ്ട. ആരതിയുടെ കല്യാണം നമുക്ക് ഇച്ചിരി നീട്ടി വെക്കാന്ന് പറയണേ. അതിന് നീട്ടി വെച്ചെന്ന് പറഞ്ഞാൽ എത്ര നാളത്തേക്ക്? ഇനിയിപ്പോ പൈസ വേണ്ടേ? ആകെ പാടെയുള്ള പൈസ ആയ പി എഫ് മാത്രമല്ലേ ഉള്ളൂ. മഹാദേവൻ സഹായിക്കാന്ന് പറഞ്ഞ ആദർശൻ ചികിത്സയ്ക്ക്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം അത് ശരിയത്തി ശരിയല്ല. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് സഹായം മേടിച്ച് ആദർശനെ ചികിത്സിക്കാന്ന് പറഞ്ഞാല് അത് മഹാദേവന്റെ കയ്യിൽ നിന്ന് അന്ന് ശരിയായ നടപടിയല്ല. അല്ലെങ്കിൽ പണ്ടേ അങ്ങനെ ചെയ്യായിരുന്നു. നന്ദിനിയൻ പറഞ്ഞു എന്തേലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല, ധൈര്യമായിട്ടിരിക്കുക. ആദർശം എങ്ങനെയും ഒന്ന് എഴുന്നേറ്റ് നടന്നാൽ മതിയായിരുന്നു. ആ പ്രാർത്ഥന അവർക്കുണ്ടായിരുന്നുള്ളൂ. പിന്നീട് കാണിക്കുന്ന അഫ്സലിന്റെ ഷാനിന്റെ അടുത്തേക്ക് പോയ ജോജു അജിത്തും കൂടെ തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അതെ ശങ്കർബായി ഒരു വിവരം അറിഞ്ഞു പറയാ. അല്ലെ എന്ത് വിവരമാടാ അറിഞ്ഞേ? തിരുവൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ. മരിച്ചിട്ടില്ലേ? അതെ മരിച്ചിട്ടില്ല എന്ന് പറയാ. അല്ല ഇതെങ്ങനെയാ? അവന്മാരെ എടുത്ത് കയ്യോടെ ഒന്ന് ചോദ്യം ചെയ്തു. കയ്യോടെ ഒന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ അവന്മാര് ആദ്യമൊക്കെ പറയാൻ കൂട്ടാക്കില്ല. പിന്നീട് ആ സത്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയണം. ഒരു നിമിഷം ശങ്കറിന് മനസ്സിലായി, അപ്പൊ ഗൗരി പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മരിച്ചിട്ടില്ല. അങ്ങനെയാണ് ഇനി അവൻ ഭൂമിക്ക് വീത വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, വാടാ നമുക്ക് പോകാന്ന് പറയാണ്. ശങ്കർബായി എടുത്തടിച്ചൊരു തീരുമാനമൊന്നും വേണ്ട, പെട്ടെന്നൊന്നും ചെയ്യാൻ പോണ്ട. അതെന്താടാ അങ്ങനെ പറഞ്ഞു? അപ്പൊ അവന്റെ വിചാരം അവൻ ജീവിച്ചിരിപ്പണം നമ്മൾ അറിഞ്ഞിട്ടില്ലെന്നാ. അങ്ങനെ വേണം അവനെ തീർക്കാനായിട്ട്. അവനെ തീർത്താലും ഇനിയിപ്പോ ആരും അറിയാൻ പോകുന്നില്ല. അവൻ മരിച്ചതായിട്ട് റെക്കോർഡിക്കലായിട്ട് കിടക്കണേ. അപ്പം മരിച്ചു തരുമ്പം വീണ്ടും ഒന്നുകൂടെ മരിക്കത്തില്ലോ. അതുകൊണ്ട് ആ ഒരു ഭയം വേണ്ട. അവനെ എന്തേലും ചെയ്യാൻ പറ്റുന്ന സമയം വരും. ശങ്കർബായി ശങ്കർബായി വെയിറ്റ് ചെയ്തിരിക്കാൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന ധ്രുവൻ ഇങ്ങനെ മരിച്ചു കിടക്കുവാണ്. ധ്രുവൻ ഇങ്ങനെ മരിച്ചു കിടക്കണ സമയത്ത് ആൾക്കാരെല്ലാം ചുറ്റും കൂടിയിട്ടുണ്ട്. അപ്പൊ ശങ്കറിന്റെ കയ്യേല് കൈവലം കണക്കിച്ച് പോലീസുകാരെ ജീപ്പയിലേക്ക് കയറ്റാൻ തുടങ്ങുന്ന സമയത്ത് ഗൗരി അങ്ങോട്ട് പാഞ്ഞു പെറുക്കി വരുന്നുണ്ട്. ഗൗരി പാഞ്ഞു പെറുക്കി വന്നിട്ട് അലറും അലമുറയിട്ട് കരയുക. എന്നിട്ട് ശങ്കറിനോട് കോളറെ പിടിച്ചിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ ശങ്കറെ കാണിച്ചേ? ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. നമ്മൾ തമ്മിൽ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ, എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചോദിച്ചു ശങ്കറിനെ പിടിച്ച് കുലുക്കുവാണ്. ഈ സമയം ശങ്കറിനെ കയറ്റിക്കൊണ്ട് പോലീസ് ജീപ്പ് അങ്ങോട്ട് പാഞ്ഞു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പക്ഷേ സത്യമാണോ അതോ ഇനിയിപ്പോ ആരുടെ സ്വപ്നമാണോന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ധ്രുവൻ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിയുമ്പം ശങ്കറിന്റെ മനസ്സിലേക്ക് ചിലപ്പോൾ വല്ലാത്ത ടെൻഷനുകൾ കടന്നു വന്നിട്ടുണ്ടായിരിക്കാം. അതോടൊപ്പം ചിലപ്പോൾ ഗൗരിയുടെ ഉള്ളിലും ഒരു ധ്രുവൻ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശങ്കർ വെറുതെ ഇരിക്കത്തില്ല. ശങ്കർ പോയി ധ്രുവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അങ്ങനെ വന്നാല് ശങ്കറിനെ ജയിലിലേക്ക് കൊണ്ടുപോകും. അതൊക്കെ ഓർത്ത് കഴിയുമ്പം ചിലപ്പോൾ ഗൗരി സ്വപ്നം കണ്ടാണെന്ന് പറയാൻ പറ്റില്ല. ഇനി സ്വപ്നമല്ല യാഥാർത്ഥ്യമാണെങ്കിൽ ഒരു ദുരന്തമാകും പോവാണ് ഗൗരിയുടെ ശങ്കറിന്റെ ജീവിതം. അത് എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം. അപ്പൊ നാളത്തെ പ്രൊമോ വിശേഷത്തിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം ഇത് സത്യമാണോ സ്വപ്നമാണോ. സ്വപ്നമാണ് സാധ്യതയുള്ളൂ. കാരണം അവരിങ്ങനെ പറഞ്ഞിട്ട് അവസാനം അല്ലെങ്കിൽ ഒരാൾ ഒന്നെങ്കിൽ ഗൗരിയോ അല്ലെങ്കിൽ ശങ്കറോ ആരെങ്കിലും ഒരാൾ സ്വപ്നം കാണിക്കുന്നതായിട്ട് കാണിക്കുള്ളൂ. അപ്പൊ ശങ്കർ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കഥ തീരുമല്ലോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോടെ നിർത്തുന്നു. നന്ദി.